ഇന്ന് നമ്മളെ കാഴ്ച ഇതാണ് കേട്ടോ. രണ്ട് കാള, ഏകദേശം ആറ് കരിയുണ്ട്. ആറാള് കൂടിയിട്ടാണ് ഇത് പൂട്ടുന്നത്. നോക്കിയേ, ആറ് കരിയുണ്ട്. അപ്പോൾ അത് തിരിച്ചു വരട്ടെ. തിരിച്ചു വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കാഴ്ച കാണാം. ആ കാള കാളകൾ കൂട്ടിക്കൊണ്ട് വരുന്ന സംഗതി എന്ന് പറയുന്നത് നിലം ഉഴുതുകയല്ല കേട്ടോ. അത് ശരിക്കും ഇതിലെ കള പറിക്കുകയാണ്, കള പറിക്കുകയാണ്. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് ശരിക്കത്. നമ്മളത് എൻ്റെ ഇതിൻ്റെ അടുത്തെത്തുമ്പോൾ കാണാം, നോക്കാം. കണ്ടോ, കള പറിക്കുകയാണത്. ഞാൻ സൂം ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അത് കുറേ ദൂരത്തു നിന്നാണ്, അത് നമ്മളടുത്തേക്ക് എത്തും. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് കൃഷിയാണ് ഇത്. അത് അതിൻ്റെ ഇടയിലെ കള പറിക്കണ ഒരു സംവിധാനമാണത്. അതാണ് ഇതിൽ കാണുന്നത്. കണ്ടോ, അവരിപ്പോൾ അടുത്തെത്താറായി, അടുത്തെത്താറായി. ആ കള പറിക്കാണ്. എത്ര കരിയാണ് നോക്കിയാൽ അതിൻ്റെ ഇടയിൽ. നഖത്തിൻ്റെ നീളം നോക്കണം നമ്മൾ, എത്ര നീളത്തിലാണെന്നറിയാം. നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത് ആ മൂരി ഒരിക്കലും ആ ഉരുളക്കിഴങ്ങിൽ ചവിട്ടുന്നില്ല. ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരിക്കലും ആ ചെടിയിൽ ചവിട്ടുന്ന ചവിട്ടാതെയാണ് പോരുന്നത്. കണ്ടാ, ഒരിക്കലും ആ ഉരുളക്കിഴങ്ങിൽ ചവിട്ടാതെയാണ് ആ കാളകൾ പോരുന്നത്. ഓക്കെ, എത്ര കരിയാ നോക്ക്. തിരിഞ്ഞു കണ്ടാ, ആ കാളകൾ എത്ര എക്സ്പീരിയൻസ്ഡാന്ന് നോക്ക്. ആ ഉരുളക്കിഴങ്ങിൽ ഒരിക്കലും ചവിട്ടുന്നില്ല. ആറ് കരിയുണ്ട്, ആറ് ഉഴു ഉഴുതുന്ന സാധനം. നമ്മൾ ഇത്ര സ്ഥലം ഉഴുതു മറിക്കണമെങ്കിൽ എത്ര സമയമെടുക്കും? എന്തായാലും അടുത്ത കാഴ്ചകളുമായി.